നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായിട്ട് ആര് വരും? ഇപ്പോൾ അതിൻ്റെ ഒരു ഡിസ്കഷൻ നടക്കുന്ന സമയമാണല്ലോ. കാരണം രാഹുൽ ദ്രാവിഡ് T20 World കപ്പോടുകൂടി ഹെഡ് കോച്ചിൻ്റെ സ്ഥാനത്ത് നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണ്. BCCI Kolkata night റൈഡേഴ്സിൻ്റെ മെൻറ്ററായ മുൻ ഇന്ത്യൻ താരം Gautam Gambhir ഇനെ കോച്ചാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അദ്ദേഹത്തെ അങ്ങോട്ട് പോയി അപ്രോച്ച് ചെയ്തിട്ടുണ്ട് എന്ന വാർത്ത ക്രിക്കിൻഫോ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതിനോട് പ്രതികരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം. മുൻ ഇന്ത്യൻ താരമായ ആകാശ് ചോപ്ര പറയുന്നത്, Gautam Gambhir ഇൻ്റെ രീതികൾ ഒരിക്കലും ഇന്ത്യൻ ഹെഡ് കോച്ചിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒന്നല്ല. ഒരു സ്ട്രിക്റ്റ് ഫാദറിനെ പോലെയാണ് അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അത് സീനിയർ താരങ്ങൾ ഉൾപ്പെടുന്ന ഒരു ടീമിനെ നയിച്ചു കൊണ്ടുപോകാൻ പര്യാപ്തമായ രീതിയല്ല. മറിച്ച് യങ് പ്ലേയേഴ്സ് ആണെങ്കിൽ ഓക്കെ, യങ് പ്ലേയേഴ്സ് മാത്രമേ ഉള്ളൂ എങ്കിൽ ഓക്കെ, കാര്യങ്ങൾ അങ്ങനെ കൊണ്ടുപോകാം. പക്ഷേ ഇത് തീർച്ചയായിട്ടും ഒരിക്കലും ഇന്ത്യൻ ടീമിൻ്റെ ഹെഡ് കോച്ച് സ്ഥാനത്തേക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു രീതിയല്ല, അതല്ല Gautam Gambhir ഇൻ്റെ രീതി എന്ന് തന്നെ ഇപ്പോൾ ആകാശ് ചോപ്ര പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും Gautam Gambhir എന്ന് പറയുമ്പോൾ അതൊരു ബാഡ് ചോയ്സ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവിലും മറ്റുമൊക്കെ നമുക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം ഒരു സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെ ഒരു ടീം ബിൽഡ് ചെയ്യണം എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു മികവിന് ഇപ്പം ഓപ്ഷൻ വൈസ് ആണെങ്കിൽ ഞാൻ അതിനെ ഹൈലി റേറ്റ് ചെയ്യും. പക്ഷേ ഇവിടെ ഓപ്ഷനല്ല, ഇന്ത്യൻ ടീമിൻ്റെ കോച്ച് സ്ഥാനത്തേക്കാണ് ആളെ നോക്കുന്നത്. Gautam Gambhir ഇപ്പോൾ കോച്ച് എന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് പേഴ്സണാലിറ്റിയാണ് അദ്ദേഹം. ഒരു ട്രാൻസിഷൻ ഉണ്ടാകുമ്പോൾ പുതിയൊരു ക്യാപ്റ്റൻ വരും, then yes. പക്ഷേ ടീമിൽ ഒരുപാട് സീനിയർ പ്ലേയേഴ്സ് ഓൾറെഡി ഉണ്ട്. ഇപ്പം ഗൗട്ടിയുടെ ഒരു രീതിയെ, അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു രീതിയെ ഞാൻ പറയുക ഒരു സ്ട്രിക്റ്റ് ഫാദറിനെ പോലുള്ള രീതിയാണ് എന്ന്. ഫാദർ സ്ട്രിക്റ്റ് ആകുമ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ടും കുറച്ച് കെയർഫുൾ ആയിരിക്കും. പക്ഷേ ഒരുപാട് സീനിയർ പ്ലേയേഴ്സ് ടീമിലുണ്ടെങ്കിലോ അവർ നോക്കുന്നത് ഒരു സ്ട്രിക്റ്റ് ഫാദറിനെ അല്ല, ഒരു ബിഗ് ബ്രദറിനെ പോലുള്ള ആളെയാണ്. ഓരോ ഘട്ടങ്ങളിലും ആവശ്യമുള്ള ഘട്ടങ്ങളിൽ അവരുടെ ഷോൾഡറിൽ കൈവച്ച് നിൽക്കാൻ, അവരോടൊപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു ബിഗ് ബ്രദറിനെയാണ് അവർക്ക് വേണ്ടത്. അല്ലാതെ നിങ്ങൾ അവിടെ ഇമ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ഒരാളെയല്ല വേണ്ടത്. ഇപ്പം ഗൗട്ടിയുടെ കാര്യത്തിൽ അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. കാര്യം വളരെ സിമ്പിളാണ്. അദ്ദേഹത്തിൻ്റെ രീതിയിൽ my way or the highway എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. ഇപ്പം my way ആണെങ്കിൽ എല്ലാ സമയത്തും അങ്ങനെയാണെങ്കിൽ സീനിയർ താരങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊരിക്കലും നടക്കാൻ പോകുന്ന ഒരു കാര്യമല്ല. അപ്പം യങ് പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും, അതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്നാണ് ആകാശ് ചോപ്ര പറയുന്നത്. ചുരുക്കത്തിൽ Gautam Gambhir ഇൻ്റെ രീതി സ്ട്രിക്റ്റ് ഫാദറിൻ്റെ രീതിയാണ്, അതൊരിക്കലും ഇന്ത്യൻ ടീമിൻ്റെ ഹെഡ് കോച്ചിന് യോജിച്ചതല്ല എന്നാണ് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്രയുടെ അഭിപ്രായം. നിങ്ങൾക്ക് ഒരുപക്ഷെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. Gautam Gambhir നമുക്കറിയാം എവിടെയും അദ്ദേഹം കോച്ചായിട്ടില്ല.
ഡൊമസ്റ്റിക് തലത്തിലോ ഇന്റർനാഷണൽ തലത്തിലോ ഒന്നും അദ്ദേഹം കോച്ചായിട്ടില്ല. അദ്ദേഹം പക്ഷേ മെന്ററായിട്ട് LSGയിലുണ്ടായിരുന്നു, ഇപ്പോൾ KKRലുണ്ട്. അങ്ങനെ കോച്ചിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ കോച്ചിങ് സ്റ്റാഫിനെ മാനേജ് ചെയ്യുന്ന ഒരു രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്ത് ഇതുവരെ പോയിട്ടുള്ളത്. ഇന്ത്യയുടെ ഹെഡ് കോച്ച് ആവുക എന്നുള്ളത് വ്യത്യസ്തമായിട്ടുള്ള ഒരു പൊസിഷനാണ്. അതിന് അദ്ദേഹത്തിന് കഴിയുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.